ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന സിനിമ രാവിലെ ഇരുപത്തിയേഴാം തീയതി രാവിലെ ആറ് മണിക്ക് പ്രദർശനം ആരംഭിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ലോകമെമ്പാടും ആറ് മണിക്ക്, രാവിലെ ആറ് മണിക്ക് പ്രദർശനം ആരംഭിക്കും. അതേപോലെ തന്നെ ഈ സിനിമയുടെ എന്താ പറയുക, വേൾഡ് വൈഡ് റൈറ്റ്സ് മുപ്പത് കോടിക്ക് വിറ്റു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി തള്ളലിൻ്റെ സംസ്ഥാന സമ്മേളനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. തള്ളൽ ദിനങ്ങൾ ആണ് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. തള്ളി തള്ളിയിട്ടാണ് ലൈക്ക പ്രൊഡക്ഷൻസ് ഈ സിനിമ കണ്ടപ്പോൾ അത് ഉപേക്ഷിച്ചിട്ട് ഓടിയത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ മോഹൻലാൽ ഫാൻസുകാർ ഗംഭീര പൊരിച്ചട മക്കളെ, ഞങ്ങൾക്ക് മുപ്പത് കോടി കിട്ടിയടാ, സിനിമ ഇറങ്ങണതിന് മുമ്പ് തന്നെ വേൾഡ് വിദേശ രാജ്യങ്ങളിലേക്കുള്ള റൈറ്റ്സ് ഞങ്ങൾ മുപ്പത് കോടിക്ക് ഇത്ര മുമ്പ് തന്നെ സിനിമ ഇറങ്ങണതിന് മുമ്പ് തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനി കിട്ടണതൊക്കെ ലാഭമാണ്, തേങ്ങയാണ് മാങ്ങയാണ്, ഇനി എന്തൊക്കെ കിടക്കുന്നു. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ പറയും നൂറ് കോടി കിട്ടിയെന്ന് പറയും. അപ്പോൾ നൂറ് കോടി മുപ്പത് കോടി നൂറ്റി മുപ്പത് കോടിയായി എന്ന് പറയും. അങ്ങനെ സിനിമ ഇറങ്ങണതിന് മുമ്പ് സിനിമ ലാഭത്തിലാണ്, ലാഭമായി എന്ന് പറയും. എന്തൊക്കെ കേൾക്കാൻ കിടക്കുന്നു നിങ്ങളെല്ലാവരും. അക്രമം തന്നെ കേട്ടോ ഇതൊക്കെ. ഇത് ആര് ചോദിക്കാനും പറയാനില്ല. ഈ തള്ളുകൾ വന്നു കഴിഞ്ഞാൽ, മോഹൻലാൽ സിനിമ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തള്ളിൻ്റെ സംസ്ഥാന സമ്മേളനമായിരിക്കും. അത് തന്നെയാണ് നമ്മളിപ്പോൾ പലതും കേൾക്കേണ്ടി വരും. ഒരു കിലോ പഞ്ഞി ഞാൻ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെവിയിൽ കയറ്റാൻ വേണ്ടിയിട്ട്. ഒരു കിലോ പഞ്ഞി കണ്ണ് പൊത്തിപ്പിടിക്കാൻ പിന്നെ വേറെ കൈ കൊണ്ട് പൊത്തിപ്പിടിക്കാന്ന് വിചാരിക്കാം. അക്രമ തള്ളലാണ് വരാൻ പോകുന്നത്. എന്തായാലും ചിരിച്ച് ചിരിച്ച് ചാവും നമ്മൾ. കാരണം അതേപോലെയാണ് തള്ളൽ വരാൻ പോകുന്നത്. കാരണം ഇനി എമ്പുരാൻ സിനിമ അങ്ങനെയാണ് ഇങ്ങനെയാണ് വാങ്ങാത്തോലെയാണ് തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏത് സിനിമ വന്നാലും അങ്ങനെയാണ്. ഇപ്പൊ പൊളിച്ച് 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 ലൈക്കയ്ക്ക് മനസ്സിലായി ഉള്ള, അല്ലെങ്കിൽ ലൈക്ക മുങ്ങാൻ നിൽക്കുന്ന കപ്പലായിരുന്നു. ഇനി ഇതോട് കൂടിയിട്ട് അതിൻ്റെ തുരുമ്പ് പോലും കിട്ടില്ല എന്ന് മനസ്സിലായി. ടൈറ്റാനിക് വെള്ളത്തിൻ്റെ താഴെ പോയ പോലെയാവും അവസ്ഥ. അത് മനസ്സിലാക്കിയപ്പോഴാണ് ലൈക്ക് ഇട്ടിട്ട് പോയത്. അപ്പോൾ ഗോപാലേട്ടന് പിന്നെ പ്രശ്നമില്ല, ഒന്നുമില്ലാത്തൊരാളായിരുന്നു ഗോപാലേട്ടൻ. ഗോപാലേട്ടൻ ആളുകൾക്ക് പലിശയ്ക്ക് കൊടുത്തിട്ടും അതേപോലെ തന്നെ കുറുക്കമ്പനിക്ക് ഉണ്ടാക്കിയിട്ടും പരിപാടി ചെയ്തിട്ടൊക്കെയാണ് കിട്ടിയ കാശാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല ഗോപാലേട്ടന്. അപ്പോൾ ഗോപാലേട്ടൻ ഇപ്പം ദൈവമായി മാറി. എന്തായാലും സാരില്ല, എന്തായാലും സിനിമ വരട്ടെ, നമുക്ക് പടയ്ക്കാം അല്ലേ. നമുക്കൊരു എന്തായാലും എനിക്ക് എന്തായാലും ഈ സിനിമ കൊണ്ട് ഗുണം ഉണ്ടാവുള്ളൂ. എന്തായാലും എന്തായാലും നല്ല രീതിയിൽ തന്നെ പോട്ടെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. ചിലവർ പറയാം വിഷമമുണ്ട് ദാസേട്ടന്. എന്തൊരു വിഷമം ഈ സിനിമേനെ കുറിച്ചിട്ട്. ഇതുപോലെ ഡെയിലി ഇതുപോലെ തന്നെ ഓരോ ന്യൂസ് വരികയാണെങ്കിൽ നമ്മുടെ ചാനലിന് ഗുണമല്ലേ, നമുക്ക് അടിച്ചു പൊളിക്കാനേ. അപ്പോൾ ഇനി ഇന്ന് ഇന്നലെ മുപ്പത് കോടി, ഇനി നാളെ നൂറ് കോടി, അതിന് പിറ്റന്നാ ഇരുന്നൂറ് കോടി, മുന്നൂറ് കോടി. അപ്പോൾ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ദിവസം തന്നെ നമുക്കൊരു പത്ത് വീഡിയോ ചെയ്യാൻ പറ്റും എമ്പുരാനെ കുറിച്ച്. ഓക്കെ.